Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ലക്ഷ്മി നക്ഷത്ര നമ്മുടെ സുധിച്ചേട്ടൻ്റെ സ്മെല്ല് അടങ്ങിയ ഒരു പെർഫ്യൂം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ദുബായിലെ ഒരു യൂസഫ് ബായി എന്ന് പറഞ്ഞ ഒരാളാണ് അത് ചെയ്തേക്കണത്. അപ്പോൾ ഇത് രണ്ട് ഒരു കുറച്ച് നാൾ മുമ്പ്, രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ലക്ഷ്മി നക്ഷത്ര പോയപ്പോൾ അത് വീട്ടിൽ ചെന്നപ്പോൾ രേണു പറഞ്ഞതാണ് എനിക്ക് ഇതാണ് സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഉപയോഗിച്ച ഡ്രസ്സ്. ആ ഡ്രസ്സിലെ അടങ്ങി ആ ആ സ്മെല്ല് ഇപ്പോഴും പോയിട്ടില്ല, സുധിച്ചേട്ടൻ്റെ സ്മെല്ല്. അത് എൻ്റെ ഒരു പെർഫ്യൂം എനിക്ക് ഉണ്ടാക്കി തരുമോന്ന്. അപ്പോൾ അത് ഇപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ ഇതിപ്പോൾ എന്തിനാണ് വീഡിയോ ഇട്ടേക്കണേന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അപ്പോൾ പറഞ്ഞപ്പോഴാണ് കേൾക്കുന്നത്, രേണു അങ്ങനെ പറഞ്ഞപ്പോഴാണ് കേൾക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ശരി അങ്ങനെയൊക്കെ ഉണ്ടില്ലേ എന്ന്. നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലൊക്കെ അറിയായിരിക്കും, എനിക്കറിയത്തില്ലായിരുന്നു. എന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ ഇല്ലയെന്നും കൂടി അറിയത്തില്ല. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് അറിയായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ സാധിച്ചിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റായിട്ട് ഒരു നമ്മളെ ലിറ്റിൽ ഹാർട്സ് അങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ അകത്ത് സുധിച്ചേട്ടൻ കാണിച്ചപ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട് കേട്ടോ. ലാസ്റ്റ് സീനിൽ ഒരു സീനിൽ ഫസ്റ്റ് ആ സീനിൽ കാണിക്കുന്നുണ്ട് സുധിച്ചേട്ടനെ. അപ്പോൾ കാരണം സുധിച്ചേട്ടന് ഇത്ര ഇഷ്ടമെന്ന് വെച്ചാൽ സ്റ്റാർ മാജിക് സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. ഈ ലാസ്റ്റ് എപ്പിസോഡ് പോലും ഞാൻ കണ്ടതാണ്, ഇന്ദ്രജിത്തിൻ്റെയും മല്ലികാമ്മയുടെയും. അപ്പോൾ സുധീന ഈ ടമർപ്പടം പോലെ കാണുന്നതുകൊണ്ടിട്ട് തന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത്ര മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഭാര്യക്കും കൊച്ചുങ്ങൾക്കൊക്കെ എന്തായിരിക്കും. ഓക്കെ, അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. കാര്യം പിന്നെ ഇപ്പോൾ ഒരു വീടൊക്കെ വെക്കുന്നുണ്ടല്ലേ, കണ്ടില്ലായിരുന്നോ? എന്തായാലും സുധിച്ചേട്ടൻ്റെ എല്ലാ ആഗ്രഹമായിരുന്നു അത്. പിന്നെ ഈ പറഞ്ഞ പോലെ ആ ഒരു സ്മെല്ലിലൂടെയെങ്കിലും രേണുവിന് ഒരു സന്തോഷമായിരിക്കും. സാന്നിധ്യം ഉണ്ടാകുക, ആ മരിച്ചു പോയ ഒരാളുടെ സാന്നിധ്യം നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ജീവിക്കാൻ അതിലേറെ കരുത്തായിരിക്കും നമുക്ക് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇന്നൊക്കെയാണെങ്കിൽ ഒരു പക്ഷേ ഞാനും അത് ചെയ്തേനെ എന്ന് ഞാൻ നിങ്ങളോട് കൂടി പറയുകയാണ്. ഇതിൽ എല്ലാവർക്കും എത്രത്തോളം പുതുമയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് വലിയൊരു പുതുമയായിട്ട് തന്നെ തോന്നുന്നത്. പക്ഷേ എനിക്കൊക്കെ പറ്റിയിരുന്നെങ്കിൽ എൻ്റെ ഉമ്മിച്ചി ഇന്നും ആ ഒരു സ്മെല്ലിലൂടെയെങ്കിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നേനെ എന്ന്, എൻ്റെ മാതാപിതാക്കൾ ഉണ്ടായിരുന്നേനെ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നത്.
ഇതിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച വേറെ ഒന്നുമല്ല, ലക്ഷ്മിക്ക് ലക്ഷ്മി രേണുവിനെ ഇത്രത്തോളം ചേർത്ത് പിടിച്ചേക്കുന്നത് പല വീഡിയോയിലൂടെയും പിന്നെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. രേണു തന്നെ പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മിയുടെ ഒരു മാസത്തെ പിന്നെ വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതം എന്നും പിന്നെ ആ പറയുന്ന ആ ദിവസം വരെ, ഇനി ഇന്നത്തെ കാര്യം അറിയില്ല, പറയുന്ന ദിവസം വരെയും രേണു പറഞ്ഞിട്ടുണ്ട് ഇന്ന് വരെയും എനിക്ക് എന്നെ എത്തിച്ചിട്ടുണ്ട് ഇവിടെ എന്നും. അപ്പോൾ അത്രത്തോളം ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്ത ഒരു വ്യക്തിയെ ഇത്രത്തോളം ചേർത്ത് പിടിക്കുന്ന ലക്ഷ്മിയുടെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് പലവരെയും ചേർത്ത് പിടിക്കുന്നത്. എന്തായാലും ആ കൊച്ചിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടിട്ട് ആ കുട്ടിക്ക് വളരെയധികം നമുക്കും ഒരു പിന്നെ നന്ദി പറയാനുണ്ട്. അത് എനിക്ക് തോന്നി. ഒരു പക്ഷേ നമ്മൾ ആ എന്നാ സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടിട്ടായിരിക്കാം ഏറ്റവും കൂടുതൽ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. ഞാനിതൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ എത്രത്തോളം അത് എന്നാ അക്സെപ്റ്റ് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എനിക്കിത് വളരെയധികം എന്നാ സന്തോഷവും തോന്നിക്കാര്യം, ആരും ഇല്ലാത്തവർക്ക് ഒരു എന്നാ യൂണിവേഴ്സ് സ്മെല്ലുണ്ടാകുമ്പോൾ പോയിട്ടില്ല എന്നൊരു മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ ജീവിക്കാനുള്ള ഒരു ഇതും കൂടി ഉണ്ടാകും, കൂടെ ഒരാളുണ്ട് എന്ന്. അതൊരു വലിയൊരു കഴിവാണ്, വലിയൊരു ഇതാണ്. എങ്ങനെ കഴിവെന്നല്ല, വലിയൊരു ഇതാണ് നമ്മളെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ടെന്നറിയുന്നത്. ജീവിക്കാനുള്ള ഒരു വഴിയും കൂടിയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ കമൻറ്റ് എന്തായാലും തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ.